നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഒരു ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോ ആണ് ഇത്. നിങ്ങൾ പലപ്പോഴായിട്ട് കേട്ടു മറന്ന, എല്ലാവരും അത്ര കാര്യമായിട്ട് എടുക്കാത്തൊരു മാറ്ററാണ്. എന്താണെന്ന് വെച്ചാൽ, നമ്മളെ പറമ്പിനൊരു ചുറ്റുമതിൽ കെട്ടുമ്പോൾ പെർമിറ്റ് എടുക്കണോ എന്നുള്ള കാര്യം. മതിലിന് പെർമിറ്റ് എല്ലാ അതിരിലും ആവശ്യമില്ല. പൊതുവഴിയോ അല്ലെങ്കിൽ പൊതുജലാശയമോ അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് പ്രോപ്പർട്ടിയെ അതിര് പങ്കിടുമ്പോഴോ ഒരു കനാലിനെ അതിര് പങ്കിടുമ്പോഴോ അല്ലെങ്കിൽ റോഡ് അതിര് പങ്കിടുമ്പോഴോ ഒക്കെ നമ്മൾ പെർമിറ്റ് എടുക്കണം. പെർമിറ്റ് എടുത്ത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് നിയമം. എന്നാൽ എത്ര അറിവുള്ളവരായാലും ഇന്നും ചെയ്യുന്ന ഒരു പ്രവണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് മുതലേ ഉള്ള രീതി, അതായത് നമ്മുടെ പറമ്പിന് അതിര് പങ്കിടുന്ന രീതിയിലൊരു ചെറിയൊരു കട്ട് റോഡ് പോകുന്നുണ്ടെങ്കിലോ ഒരു ഇടവഴി പോകുന്നുണ്ടെങ്കിലോ അവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 അടി അല്ലെങ്കിൽ ഒരടി സ്ഥലം വിട്ടുകൊടുത്ത് അങ്ങ് മതിൽ കെട്ടും. അത് തെറ്റാണ്. ഒരു കാര്യം പറഞ്ഞുതരാം. ഞാൻ ഈ 2 ദിവസം മുന്നേ ഒരു വീടിൻ്റെ പ്ലാന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു പറമ്പ് സന്ദർശിക്കാൻ പോയി. അപ്പോൾ അവിടെ കട്ട് റോഡാണ്, പ്രൈവറ്റ് റോഡാണ്, അതായത് പഞ്ചായത്ത് റോഡെന്നല്ല, പഞ്ചായത്ത് റോഡിൽ നിന്ന് കൈവരിയായിട്ട് പോകുന്ന ഒരു കട്ട് റോഡ്. അപ്പോൾ അവിടെ അവർ ഒരു മതിലൊക്കെ കെട്ടിയൊന്ന് സെറ്റാക്കി നല്ല പ്ലോട്ട് തിരിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലാണൊരു വീട് വെക്കേണ്ടത്. ഏകദേശം 20 സെന്റ് സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ 2 അടി റോഡിന് വേണ്ടി വിട്ടുകൊടുത്തിട്ടാണ് അദ്ദേഹം മതിൽ കെട്ടിയത്. ഞാൻ ചോദിച്ചു, ഇത് നല്ല വീതിയുണ്ടല്ലോ, നിലവിൽ 4 മീറ്റർ വീതി ആ റോഡിനുണ്ട്. എന്നാൽ പഞ്ചായത്ത് റോഡിൽ നിന്ന് കയറുന്ന ആ ഭാഗത്ത് ഏകദേശം 3 മീറ്റർ വീതിയേ ഉള്ളൂ. ഏകദേശം ഒരു 3-4 പറമ്പ് വരെ 3 മീറ്റർ വീതിയിൽ തന്നെ പോകാം. അതിന് ശേഷം കുറച്ച് എടുത്ത് വരുന്നുണ്ട്. മാക്സിമം വരുന്നത് എന്ന് പറഞ്ഞാൽ 4 മീറ്റർ. അപ്പോൾ നാട്ടുകാരാണ് മതിൽ കെട്ടുന്നത്, പുള്ളിക്കാരൻ സ്ഥലത്തുള്ള ആളല്ല. അപ്പോൾ നാട്ടുകാരെ ഏൽപ്പിച്ചു മതിൽ കെട്ടി. പെർമിറ്റൊന്നും എടുത്തില്ല. അവർ പറഞ്ഞു പെർമിറ്റൊന്നും എടുക്കണ്ട, നമുക്ക് 2 അടി കുറച്ച് കൂട്ടിയിട്ട് റോഡിന് വേണ്ടിയിട്ട് 2 അടി വിട്ടിട്ട് കെട്ടാം. അപ്പോൾ അങ്ങനെ ഏകദേശം അര മീറ്ററോളം, 40 മീറ്റർ നീളത്തിൽ അര മീറ്ററോളം അവർ വിട്ട് കെട്ടി.
അപ്പോൾ സ്ഥലം നോക്കാൻ പോയപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് നിങ്ങൾ പെർമിറ്റ് എടുത്തിനോ? പഞ്ചായത്തിൽ നിയമപ്രകാരം പെർമിറ്റ് എടുക്കണം. അദ്ദേഹം പറഞ്ഞ്, ഇവിടുന്ന് പണിക്കാർ പറഞ്ഞു പെർമിറ്റ് ഒന്നും എടുക്കണ്ട, പക്ഷെ എൻ്റെ സ്ഥലം എത്രയാണ് അവർ കയറ്റി കെട്ടിയത് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളെന്തിനാ സ്ഥലം വിട്ടു കൊടുക്കാൻ പോയത്? നിങ്ങൾ നിയമപ്രകാരം പെർമിറ്റ് എടുക്കുക. പെർമിറ്റ് എടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾ കെട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളെ അതിരിന് കൃത്യമായിട്ടുള്ള അതിരിന് നിങ്ങൾക്ക് മതിൽ കെട്ടാൻ സാധിക്കുന്നതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ സ്ഥലത്ത് മാത്രമേ ഇപ്പോൾ 4.5 മീറ്റർ വീതിയുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും 3 മീറ്ററും 4 മീറ്ററും മാത്രമേ വീതിയുള്ളൂ. മാക്സിമം 4, അങ്ങനെ ആകുമ്പോഴെന്ന് മാക്സിമം 4 മീറ്റർ വീതിയിൽ ആ റോഡ് മതിൽ കെട്ടാൻ സാധിക്കുന്നതാണ്. നാട്ടുകാരായതുകൊണ്ട് ഉള്ള മനുഷ്യനല്ലേ എന്ന് പറഞ്ഞാൽ കുറച്ച് പൈസ പോയാലും കുഴപ്പമില്ല. പക്ഷെ അവിടെ ആ പ്ലോട്ടിന് ഒരു സെന്റിന് ഏകദേശം 4 ലക്ഷം രൂപയുണ്ട്. അപ്പോൾ ഏകദേശം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, 40 മീറ്റർ നീളത്തിലേക്ക് പോകുമ്പോൾ അര സെന്റ് സ്ഥലം അദ്ദേഹത്തിന് പോയി. അര സെന്റ് സ്ഥലം പോയി എന്ന് പറഞ്ഞാൽ 2 ലക്ഷം റുപ്യ വെറുതെ പോയി. അപ്പോൾ ഇത് നിങ്ങൾക്കും സംഭവിക്കാം. അറിവില്ലാത്തത് കൊണ്ടല്ല, ഇതിൻ്റെ അകത്ത് ഈ ഒരുപാട് നൂലാമാലകളുണ്ട് ഈ പഞ്ചായത്തിന് പെർമിറ്റ് എടുക്കാൻ എന്നൊക്കെ മനസ്സിൽ ഒരു ആവശ്യമില്ലാത്ത ചിന്തകൾ കടന്ന് ചെല്ലുന്നത് കൊണ്ടാണ് ഇങ്ങനെ നമ്മൾ പെർമിറ്റ് എടുക്കാനും ഇതൊക്കെ മടിക്കുന്നത്. ഒന്നുമില്ല, ഈ മതിലിനൊന്നും സർക്കാർ പെർമിറ്റ് ഫീസൊന്നും യാതൊരു വിധത്തിലും വർദ്ധിപ്പിച്ചിട്ടില്ല. ഏകദേശം 3 രൂപയേ ഉള്ളൂ ഒരു മീറ്റർ മതിലിന്റെ പെർമിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് 40 മീറ്റർ പെർമിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് 3 12 120, പിന്നെ 10 രൂപ പെർമിറ്റ് ഫീസ്, പിന്നെ എഞ്ചിനീയർക്ക് കൊടുക്കേണ്ട ഒരു ഫീസ് ഒരു മാക്സിമം ഒരു 3000 രൂപ വരും. ഏകദേശം എല്ലാം കൂടിയിട്ട് ഒരു 4000 രൂപക്ക് കാര്യം തീരുന്നതിനാണ് ഇദ്ദേഹം 2 ലക്ഷം രൂപ വെറുതെ നഷ്ടപ്പെടുത്തിയത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഏതൊരു വ്യക്തിയും മതിൽ കെട്ടുമ്പോൾ പെർമിറ്റ് എടുക്കേണ്ട സ്ഥാനത്ത് പെർമിറ്റ് എടുക്കുക തന്നെ ചെയ്യുക. ഇതൊരു ഉപദേശമായിട്ട് കരുതിയാൽ മതി. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. അതുവരെ ബൈ.